നമസ്കാരം. മോഹൻലാൽ പൃഥ്വിരാജ് കൂട്ടുകെട്ടിൽ തിയേറ്ററുകളിലെത്തുന്ന എമ്പുരാന്റെ അഡ്വാൻസ് ബുക്കിംഗിൽ സകല റെക്കോർഡുകളും തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ യു എ ഇയിൽ നിന്ന് ഇപ്പോൾ തന്നെ മൂന്ന് കോടിയോളം നേടിക്കഴിഞ്ഞു. ലൂസിഫറിന്റെ വൻ വിജയത്തിന് ശേഷം എമ്പുരാൻ എത്തുമ്പോൾ പ്രേക്ഷകരും മോഹൻലാൽ ആരാധകരും വലിയ ആവേശത്തിൽ തന്നെയാണ്. പ്രീമിയർ ആദ്യ ദിന ഷോകൾക്ക് വേണ്ടിയുള്ള അഡ്വാൻസ് ബുക്കിംഗിലൂടെ മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം ഡോളർ നേടി എന്നാണ് റിപ്പോർട്ടുകൾ. ഏകദേശം മൂന്ന് കോടിയിലധികം രൂപ വരും ഇത്. ബഹ്റൈനിലും ഒമാനിലും ആദ്യ ദിന ടിക്കറ്റ് വിൽപ്പന നടക്കുന്നുണ്ട്. ഈ തുക കൂടി ചേർക്കുമ്പോൾ മൂന്നര കോടി രൂപയ്ക്ക് അടുത്തെത്തും കണക്കുകൾ. യു എ ഇയിൽ ഏതാണ്ട് മുപ്പതിനായിരത്തോളം ടിക്കറ്റുകൾ ഇതിനോടകം വിറ്റ് കഴിഞ്ഞു. ഇനി വിറ്റുകൊണ്ടിരിക്കുകയാണ്. അത് ഇനിയും കണക്കുകൾ മാറാം. യു എ ഇയിൽ എഴുന്നൂറ്റി അൻപത്തി ഒൻപത് ഷോകൾക്ക് വേണ്ടിയുള്ള ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് ടിക്കറ്റുകളാണ് വിറ്റ് കഴിഞ്ഞിട്ടുള്ളത്. വലിയ പ്രതീക്ഷയിലാണ് താരങ്ങളും അണിയറ പ്രവർത്തകരുമുള്ളത്. ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ റിലീസിങ്ങിന്, ഏറ്റവും വലിയൊരു മലയാള സിനിമ റിലീസിങ്ങിന് വേണ്ടിയാണ് യു എ ഇയിൽ എമ്പുരാൻ കാത്തിരിക്കുന്നത്. കോടികൾ മുടക്കിയാണ് സിനിമ വരുന്നത്. അതുകൊണ്ട് തന്നെ മോഹൻലാലും പൃഥ്വിരാജും എന്താണ് എമ്പുരാനിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നത് എന്നറിയാനാണ് ആരാധകർ അക്ഷമരായി കാത്തിരിക്കുന്നത്. മാത്രമല്ല, പ്രൊമോഷൻ പരിപാടികൾക്കായി യു എ ഇയിൽ ഇനി വരാനിരിക്കുന്നതേയുള്ളൂ മോഹൻലാലും സംഘവും. അതുകൂടി വരുമ്പോൾ സിനിമയുടെ ബുക്കിംഗ് ചാർട്ടുകൾ ഇനിയും കുതിച്ചുയരുമെന്നാണ് അറിയുന്നത്. നേരത്തെയൊക്കെ ആദ്യ ദിനം അല്ലെങ്കിൽ രണ്ടാം ദിനം മാത്രമായിരുന്നു ഔട്ട് ഷോ ഫുള്ളുകൾ വരുന്നിരുന്നത്. പക്ഷേ വരും ദിവസങ്ങളിൽ ടിക്കറ്റ് തിരഞ്ഞെടുക്കാൻ നമ്മുടെ സൗകര്യം നോക്കി പറ്റില്ല. ഇനി ഇനി കിട്ടുന്ന ടിക്കറ്റിനനുസരിച്ചാകും നമ്മളിനി ടിക്കറ്റ് എടുക്കേണ്ട അവസ്ഥ വരികയെന്നാണ് അറിയാൻ കഴിയുന്നത്. മോഹൻലാലിന് വലിയ ആരാധകരുള്ള മേഖല കൂടിയാണ് ജി സി സി രാജ്യങ്ങൾ. പുലർച്ചെ നാല് മുപ്പതിനുള്ള പ്രീമിയർ ഷോകൾക്ക് വേണ്ടി അയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴ് ടിക്കറ്റുകളാണ് വിറ്റുകഴിഞ്ഞത്. ആദ്യ ദിന ഷോകൾക്ക് വേണ്ടി പതിനേഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഏഴ് ടിക്കറ്റുകളും വിറ്റിട്ടുണ്ട്. ഇത്രയും ടിക്കറ്റ് അഡ്വാൻസായി യു എ ഇയിൽ വിൽക്കുന്നത് റെക്കോർഡ് തന്നെയാണ്. പ്രവാസ ലോകത്ത് ഇത്രയും പ്രതീക്ഷയോടെ ഒരു മലയാള സിനിമ വരുന്നതും ഇതാദ്യമായിട്ടായിരിക്കും. നോർത്ത് അമേരിക്കയിലും വലിയ തോതിലുള്ള ടിക്കറ്റ് വിൽപ്പന നടന്നു വരികയാണെന്നാണ് വാർത്തകൾ വരുന്നത്. ഈ വർഷത്തെ മലയാളം സിനിമകളിൽ ഏറ്റവും വലിയ റിലീസാണ് എമ്പുരാൻ എന്നാണ് പറയപ്പെടുന്നത്. യു എ ഇയിൽ ഇന്നോളം മറ്റ് മലയാള സിനിമകൾ സൃഷ്ടിച്ച റെക്കോർഡുകളെല്ലാം എമ്പുരാൻ തകർത്തിറങ്ങിക്കഴിഞ്ഞു. ഇനിയും കണക്കുകൾ വരുമ്പോൾ ഞെട്ടിക്കുമെന്നാണ് അറിയുന്നത്. ഐമാക്സ് ഫോമാറ്റിൽ ആഗോളതലത്തിൽ റിലീസ് ചെയ്യുന്ന ആദ്യ മലയാള സിനിമ എന്ന പ്രത്യേകതയും എമ്പുരാന് ഉണ്ട്. എമ്പുരാന്റെ ട്രെയിലർ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പുറത്തുവിടുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ കഴിഞ്ഞ അർദ്ധരാത്രിയോടെ തന്നെ ഇത് പുറത്തുവിട്ടു. ഈ ഒരു ട്രെയിലർ വന്നതിന് പിന്നാലെയും പ്രതീക്ഷകൾ വലിയ രീതിയിൽ ഉയരുകയായിരുന്നു. കാരണം അത്രയും മികച്ച ട്രെയിലറായിരുന്നു അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ആകാംക്ഷയും ഏറുകയായിരുന്നു. എന്തായാലും ട്രെയിലറുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഒരു വശത്ത് നടക്കുകയാണ്. ട്രെയിലർ ലീക്കാകുമെന്ന് മുൻകൂട്ടി കണ്ടാണ് ട്രെയിലർ പറയുന്നതിനും നേരത്തെ ഇറക്കിയതെന്ന് പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഈ ഒരു സിനിമ റിലീസ് ചെയ്യുമ്പോൾ തന്നെ വലിയ ഹിറ്റിലേക്ക് പോകാൻ ഉറച്ചു തന്നെയായിരിക്കും എത്തുന്നത് ഉറപ്പാണ്. കാരണം മലയാളം, കന്നഡ, തെലുങ്ക്, തമിഴ്, ഹിന്ദി ഭാഷകളിൽ സിനിമ റിലീസ് ചെയ്യുന്നുണ്ട്. മാർച്ച് ഇരുപത്തിയേഴിന് ആഗോളതലത്തിൽ റിലീസ് ചെയ്യുമ്പോൾ ജി സി സി രാജ്യങ്ങളിൽ ഇറങ്ങിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഹിറ്റായി ഇത് മാറാനും സാധ്യതയുണ്ട്. മൂന്ന് ഭാഗങ്ങളിലായി കഥ പറയുന്ന സിനിമാ സീരീസിന്റെ രണ്ടാം ഭാഗമാണ് എൽ ടു എമ്പുരാൻ. മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, ഇന്ദ്രജിത്ത്, സുരാജ് വെഞ്ഞാറമൂട്, സായി കുമാർ, സാനിയ അയ്യപ്പൻ, ഫാസിൽ, നൈല ഉഷ, നന്ദു, മണിക്കുട്ടൻ, ശിവദ എന്നിവർക്ക് പുറമെ മറ്റ് ഭാഷകളിൽ നിന്നുള്ള പ്രഗത്ഭ താരങ്ങളും എമ്പുരാന് പകിട്ട് പകരാനായി ഉണ്ട്. എന്തായാലും മാർച്ച് ഇരുപത്തിയേഴിന് വേണ്ടിയുള്ള കാത്തിരിപ്പിനാണ് ലോകമാകെയുള്ള മലയാളി സിനിമാ പ്രേക്ഷകർ.